നമസ്കാരം. കേരളത്തിലെ യുവാക്കളോട്, ചെറുപ്പക്കാരോട്, വിദ്യാർത്ഥികളോടാണ് ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത്. എന്നെ കൂടി ഇന്ന് ഈ വിഷയം സംസാരിക്കാൻ, നാം എങ്ങോട്ട്, ഈ പോക്ക് എങ്ങോട്ട്, ഇങ്ങനെ പോയാൽ എങ്ങനെ, എന്നെ കൂടി ഇന്ന് സംസാരിക്കുന്നത് Xavier തെക്കിനിത്താണ്.
Hello, hi hi,
സേവ്യറെ, welcome.
thank you.
ഇന്നത്തെ നമ്മുടെ വിഷയം ഇതാണ്. നമ്മുടെ നാട്ടിൽ കുറച്ച് കാലങ്ങളായിട്ട് ഈ രാഷ്ട്രീയ വൈരാഗ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മലർന്നു കിടന്ന് തുപ്പുക, പെണ്ണ് കേസ്, ആ പെണ്ണിനെ പിടിച്ച് ഈ പെണ്ണിനെ പിടിച്ച് ഈ പെണ്ണിനെ പീഡിപ്പിച്ച് ആ പെണ്ണിന് വാട്സപ്പ് സന്ദേശം വിട്ടു, ശബരിമലയിൽ ആഗോള സമ്മേളനം, ശബരിമലക്ക് വേണ്ടി ഇവര് വനിതാ മതിൽ തീർത്തവരാണ്. ഇപ്പൊ എലക്ഷൻ വന്നപ്പോഴേക്കും വർഗീയത പിടിച്ച് ഞങ്ങളുടെ പുരോഹിതന്മാരെയും പാതിരിമാരെയും മുക്രിയെയും എല്ലാരും പിടിച്ചു തുടങ്ങി. മനസ്സിലാവണ്ട? സാമീനെയും ആസാമീനെ ഒക്കെ പിടിച്ചു തുടങ്ങി. കാരണം നാല് വോട്ടാണ് ഇവരുടെ ലക്ഷ്യം. കേരളം ഇങ്ങനെ പോകേണ്ട ഒരു സംസ്ഥാനമാണോ സേവരെ?
കേരളത്തിലെ രാഷ്ട്രീയത്തെ പറ്റി പലപ്പോഴും ഞങ്ങൾ ഗൾഫിലും സംസാരിക്കാറുണ്ട്. അപ്പോ എൻ്റെ നല്ല സുഹൃത്തുക്കളെല്ലാവരും പറയുന്നത് കേരള രാഷ്ട്രീയത്തെ പറ്റി സംസാരിക്കാൻ നമ്മൾ ഒരു പരിധിവരെ തരം താന്നാലേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന സ്ഥിതിയിലാണ് അവരുടെ അഭിപ്രായം. അതായത് യാതൊരു സത്യവുമില്ലാത്ത, ഒരു നീതിബോധമില്ലാത്ത, ഒരു മര്യാദയില്ലാത്ത ഒരു രാഷ്ട്രീയ സംസ്കാരം.
മര്യാദയില്ലാത്ത
അതായത് ഇന്ന് ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പറയും, നാളെ ഇവർക്ക് എന്തെങ്കിലും പാരയായിട്ട് വരുമ്പോ അതിനെ നേരെ മറിച്ച് പറയും.
ഉം
അപ്പൊ ആരെങ്കിലും അത് അന്ന് അങ്ങനെ പറഞ്ഞ അത് അന്നത്തെ നിലപാട്.
ഉം
അത് പറയുന്നതിനൊന്നും യാതൊരു വൈക്ലഭ്യമില്ലാത്ത ഒരു സംസ്കാരമാണ് നമ്മുടെ ഇന്നത്തെ നിലവിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും.
നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തെട്ട് വർഷമായി. ഇന്നും ഇപ്പൊ എലക്ഷൻ ടൈം ആയപ്പോഴേക്കും ഇന്നൊരു ഡി സി സിയുടെ പ്രസിഡന്റ് വയനാട് രാജിവെച്ചിട്ടുണ്ട്. ഈ ജാതി പരിപാടികളല്ലാണ്ട് നമുക്ക് എല്ലാ ദിവസവും ചാനലിൽ തുറന്നാൽ ഈ രാഷ്ട്രീയ ചെളിവാരിയറിയലല്ലാണ്ട് നാടിന് വേണ്ടിയിട്ട് നമ്മൾ കേരളം മറ്റ് സംസ്ഥാനം പോലെ എന്തുകൊണ്ട് വികസിക്കുന്നില്ല?
അതായത് ഓരോ ചാനലുകളിലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നെ എൻ്റെ അഭിപ്രായമാണത്, ഓരോ ചാനലുകളിലും നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയോ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയോ നാടിന്റെ ഇൻഡസ്ട്രി വികസിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കാർഷിക രംഗത്ത് എന്തെങ്കിലും ഉത്തേജനം ഉണ്ടാവാനോ നല്ല രീതിയിൽ അതിനെ വികസിപ്പിച്ചെടുക്കാനോ ഒരു ഒരു സംസാരം നടക്കുന്നില്ല. അതിന് ഈ നിലവിലുള്ള ഒരു ചാനലുകാരും അതിന് താല്പര്യം എടുക്കുന്നില്ല. അതിന്റെയൊക്കെ കാരണം ഇന്നത്തെ നമ്മുടെ ജനങ്ങൾക്ക് ഇതൊന്നും താല്പര്യമില്ല. ജനങ്ങൾക്ക് ആവശ്യമില്ല ഇതൊന്നും. നാടിന്റെ നന്മ ആവശ്യമില്ല, നാടിന്റെ പുരോഗമനം ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. എന്റെ കാര്യം നടക്കുന്നു, പോകുന്നു.
പ്രായ ആളുകളും അങ്ങനെ.
അതായത് കേരളം ഇത്രയും ഭയങ്കര അഡ്വാൻസ് ആണ്, തള്ളിമറിക്കലാണ്, വൺ ടു വൺ മീറ്റിംഗ് ആണ്, ബി ടു ബി മീറ്റിംഗ് ആണ്, ഗ്ലോബൽ ഇൻവെസ്റ്റ് മീറ്റ് ആണ്. മോന്റെ പേരെന്താണ് മോനെ? ഇങ്ങോട്ട് നോക്കണ്ട, നീ പറഞ്ഞാൽ മതി, ഡ്രൈവ് ചെയ്യല്ലേ.
ഷമീം ഷമീം
ഷമീമ, നീ സ്വന്തമായിട്ട് ഒരു സ്വിഫ്റ്റ് കാർ മേടിച്ചു അല്ലേ? പുതിയ വണ്ടി, ലോണല്ലേ മേടിച്ചേക്കണേ?
അതെ അതെ. ആ, ലോണിലാണ്.
ആ വണ്ടി മേടിച്ചിട്ട് ഇപ്പൊ എത്ര മാസമായി?
ഇപ്പം ആറര മാസമായി.
ഇതുവരെ ആർ സി ബുക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ സ്വന്തം പ്രിന്റ് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ആ, ഇതുവരെ ആർ സി ബുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല, എല്ലാത്തിൻ്റെയും പൈസ കൊടുത്തിട്ടുണ്ട്.
മുഴുവൻ പൈസ അടച്ചിട്ടുണ്ട് അവിടെ. പൈസയൊക്കെ മേടിച്ച് സർക്കാർ പുട്ടടിച്ച് അവരുടെ കാര്യം നടന്ന് നിന്റെ പേപ്പർ കിട്ടിയിട്ടില്ല.
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
പെട്ടെന്ന് നിനക്കിപ്പോ ഈ വണ്ടി ഒന്ന് വിൽക്കണമെങ്കിലോ, നമ്മുടെ നാട്ടില് അത്യാവശ്യം ആശുപത്രിയിൽ ബാപ്പനെ കൊണ്ടുപോകണമെങ്കിൽ ചിലപ്പോ ഇത് പണയം വെക്കേണ്ടി വരും അല്ലേ?
അതെ അതെ
നിയമം അല്ലെങ്കിൽ പോലും നമ്മൾ ആർ സി ബുക്കൊക്കെ വെച്ചിട്ടാണ് പലപ്പോഴും അമ്പതിനായിരം എടുക്കുക, അല്ലെങ്കിൽ പിന്നെ ബക്കറ്റുമായിട്ട് പാട്ട് പാടാൻ പോണം.
അതെ
ഇപ്പൊ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എം എൽ എമാർക്കും അമേരിക്കയിലൊക്കെ പോയി പല്ലു പറിക്കാൻ മൂലക്കുരു ചികിത്സയൊക്കെ ചെയ്യാം.
അതെ
നിന്റെ കിഡ്നിയെ ചട്നിയൊക്കെ അടിച്ചു പോയാ ഒരു ബക്കറ്റുമായിട്ട് പെരിയാറേന്ന് പാടാനേ പറ്റുള്ളൂ അല്ലേ?
അതെ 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 തീർച്ചയായും.
അപ്പൊ നിന്റെ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിലേ ഈ കേരളത്തിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ തരുന്നുണ്ടോ മോന്? ഈ മുന്നോട്ട് പോകുമ്പോ ഗവൺമെന്റിന്റെ കിട്ടേണ്ട സർവീസുകള്, മര്യാദകള്,
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. എന്റെ പ്രായത്തിലുള്ള പലരും ഇപ്പോൾ പുറ പുറത്താണ്.
ആ
ദുബായ്, അറ്റ്ലീസ്റ്റ് ദുബായ് അല്ലെങ്കിൽ യു കെയിലെങ്കിലും രക്ഷപ്പെട്ടു പോകണം.
രക്ഷപ്പെട്ടു പോണ്.
അവർക്ക് വെറുത്ത് നാട് വെറുത്ത് പോയിരിക്കാൻ
എന്തുകൊണ്ടാണ് ഇങ്ങനെ നാട് വെറുക്കാൻ കാര്യം?
ഈ രാഷ്ട്രീയം കൊണ്ട് തന്നെ.
ആ ഈ രാഷ്ട്രീയം അവര് നന്നാവണല്ലാണ്ട് ജനങ്ങൾക്കോ ചെറുപ്പക്കാർക്കോ ഇതുകൊണ്ട് ഗുണമില്ല.
ഇല്ല, ഒരു ഗുണവുമില്ല.
അവരെ മണിയടിച്ച് വെക്കണവർക്കുള്ള അല്ലേ?
അതെ അതെ, അവരെ മണിയടിച്ച്.
ആ പാടം നികത്തിയോ കൈക്കൂലി മേടിച്ചോ പോലീസ് ഓഫീസിലും വില്ലേജ് ഓഫീസിലൊക്കെ നിരങ്ങി എന്തെങ്കിലും കാര്യം നടത്തി ജീവിക്കും.
അതെ, തീർച്ചയായും.
ഈ രാഷ്ട്രീയക്കാർ പണിയെടുത്ത് തിന്നണ കണ്ടിട്ടുണ്ടോ ഇത്രയും നാളായിട്ട്?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല അല്ലേ?
എന്തെങ്കിലും സൈഡ് ബിസിനസ് ഉണ്ടാവും എല്ലാവർക്കും, ഇപ്പൊ ദുബായിലായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ആ സൈഡ് ബിസിനസ്സും ആ ഒരു ചെറിയ കൂട്ടിക്കൊടുപ്പ്, ആ മറ്റേത് ഫ്ലാറ്റിന്റെ പേപ്പർ ശരിയാക്കി കൊടുത്ത ഒരു കാശ് മറ്റു.
അതെ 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 തന്നെ. ഒന്നുമില്ലായ്മയിൽ നിന്ന് അവര് രാഷ്ട്രീയം തുടങ്ങും. വന്നിട്ട് റിട്ടയർ ആകുമ്പോഴത്തേനും കോടികളായിരിക്കും അവരുടെ കയ്യിലിരിക്കുന്നത്.
ഇപ്പൊ എന്താ എത്ര വയസ്സായി?
എനിക്ക് ഇരുപത്തി ആറ്.
നീ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ചേർന്നുകൂടാ? സ്വിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ട് വല്ല ഒരു വടിയും കൊടിയായിട്ട് പോയി ആൾ ആലോചിക്കുന്നുണ്ട്.
ഏ ഞാൻ ആലോചിക്കുന്നുണ്ട് അത്.
അത്ര തറയാവാൻ മനസാക്ഷി, ആ തൊലിക്കെട്ടി കുറവാണ്, പിന്നെ മനസാക്ഷിയുണ്ട്.
പക്ഷെ നമുക്ക് തൊലി തൊലിക്കെട്ടി കുറവാണ്. അതെ, മനസാക്ഷിയുണ്ട്.
പക്ഷെ ഇതിൽ പോണെങ്കിൽ നീ പറ്റിച്ച് തിന്നാൻ പഠിക്കണം ആദ്യം.
അതെ, ആദ്യം അതാ പഠിക്കണ്ടത്.
അതിനൊരു ആ ഊ പോട്ടെ. സേവ്യറെ, ഇത്ര കൊല്ലം ദുബായിൽ ജോലി ചെയ്തു
യെസ്, ഞാൻ നാൽപ്പത്തഞ്ച് വർഷം.
അല്ലേ?
അതെ അതെ.
ഇവിടെ നിന്ന് പോയപ്പോ കാശും കൊണ്ടാണോ പോയ അങ്ങോട്ട്?
അല്ലല്ല, ഞാൻ എഴുന്നൂറ്റമ്പത് രൂപ ശമ്പളത്തിന് പോയ ആളാണ്.
ആ ആ
ഏഹ് അവിടെ ചെന്ന് വെറും ചെറിയ ഒരു ഒരു
അല്ല, ഇവിടെ നിന്ന് പോയപ്പോ ഒരു നാല് ഏത്തപ്പഴം കൊണ്ടുപോയൊരു കഥയുണ്ട്, എന്ത് കിട്ടുമെന്നറിയാം.
ആ അത് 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 വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ബോംബെക്ക് വണ്ടി കയറിയതാണ്.
ആ
വണ്ടി കയറിയപ്പോ ഞാൻ ഈ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് ചില ടോക്ക് കൊടുക്കാൻ പോകാറുണ്ടായിരുന്നു. അപ്പൊ കുട്ടികൾ എന്നോട് എന്നെ എന്റെ ബിസിനസ് വലിയ ബിസിനസ്സാക്കാൻ അവിടെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നവരൊക്കെ പറഞ്ഞനുസരിച്ചിട്ട് കുട്ടികൾ ഒരു ദിവസം ചോദിച്ച്, സാറേ സാറിന്റെ ഈ ബിസിനസ് ഇത്ര വലിയൊരു ബിസിനസ് തുടങ്ങാൻ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ്, മോനെ എന്റെ കയ്യിൽ ഇവിടുന്ന് ബോംബെക്ക് വണ്ടി കയറുന്ന സമയത്ത് മുപ്പത്തഞ്ച് രൂപയും രണ്ട് കിലോ ഏത്തപ്പഴം മാത്രമേ എന്റെ കയ്യിലുണ്ടായുള്ളൂ.
തിന്നാൻ വേണ്ടി കൊണ്ടുപോയതാ.
തിന്നാൻ വേണ്ടി കൊണ്ടാ, വണ്ടിയിൽ തിന്നാൻ വേണ്ടിയിട്ട്.
ആ
ഏഹ് അപ്പൊ അത് വെച്ചിട്ടാണ് പിന്നെ എന്റെ ഹാർഡ് വർക്ക്.
ഉം
പിന്നെ ഞാൻ ഈ എന്റെ കുട്ടികളോട് ഒരു ഇക്വേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സിൻസിയറിറ്റി, ഹോണസ്റ്റി, ഹാർഡ് വർക്ക്.
ആ ആ ഉവ്വ
ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് നമ്മൾ ചെയ്തു കഴിയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ കൂടി ഒടയമ്പ്രാൻ പുള്ളിക്കാരന്റെ ഫോർത്ത് ഇൻഗ്രീഡിയന്റ് അതിനകത്ത് ഇടും.
ആ ഉവ്വ.
അതായത് ദൈവത്തിന്റെ അനുഗ്രഹം, his blessings.
ഇത് ഒരു മര്യാദയുള്ള നാട്ടിലല്ലേ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് പറ്റുള്ളൂ.
അത് ഇത് ഇത് മര്യാദ നാട്ടിലേ പറ്റുള്ളൂ.
ഗോഡ്സ് ഓൺ കൺട്രിയിൽ മുഴുവൻ ചെറുത്തന്മാരാണ് ഭരിക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ സിൻസിയറിറ്റി ഓണസ്റ്റിയും വെച്ചിട്ട് അവൻ രക്ഷപ്പെടും.
ഗോഡ്സ് കണ്ടിട്ട് ഞാൻ ഇല്ലില്ല, ഞാൻ ഇക്വേഷൻ മാറ്റും.
ആ അപ്പൊ ഇക്വേഷൻ മാറും.
ഇവിടുത്തെ ഇക്വേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റിക്കുക, വെട്ടിക്കുക, കക്കുക, നക്കുക, മുക്കുക, അങ്ങനെ കുറെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
ആ നക്കുക മുക്കുക ഓ
അതിനകത്ത് ചെകുത്താന്റെ ഒരു അനുഗ്രഹം വരും.
വേണം, ആ എന്നാ രക്ഷപ്പെടും.
ആ അപ്പൊ ചെകുത്താന്റെ അനുഗ്രഹം കൂടി ആയി കഴിയുമ്പോ ഡെഫിനറ്റ്ലി രക്ഷപ്പെടും, കോടികൾ സമ്പാദിക്കാനും പറ്റും.
ഇപ്പൊ ഇവിടെ തന്നെ
ഈ നാൽപ്പത്തഞ്ച് വർഷമൊന്നും എടുക്കില്ല അതിന്.
നിങ്ങൾ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം കൊണ്ട് ദുബായിൽ പണിയെടുത്ത് ആരും പറ്റിക്കാതെയും ചതിക്കാതെയും ഫാക്ടറിയും പത്തിരുന്നൂറ്റമ്പത് പേർക്ക് ജോലിയൊക്കെ കൊടുത്തു വന്നതല്ലേ. നിങ്ങൾ ഇവിടെ ഇരുന്നെങ്കിൽ ഇന്ന് ഉണ്ടാവുമായിരുന്നു എങ്ങനെയാ?
ഇവിടെ ആയിരുന്നു ഒരു പക്ഷേ ഞാൻ ഒരു പക്ഷേ രാഷ്ട്രീയക്കാരനെ തല്ലിക്കൊല്ലും.
ആ
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ നീതിബോധം, എന്റെ വീട്ടിൽ പഠിച്ച നീതിബോധം വിട്ട് ഞാൻ നിൽക്കൂല. ഇവിടെ ആയാലും ശരി
ഇപ്പൊ തന്നെ കൈക്കൂലി കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളതോ അറപ്പുള്ളതോ കൊണ്ടും പല ബിസിനസ്സും ഡ്രോപ്പ് ചെയ്യൂലേ, വേണ്ടെന്ന് നോക്കുക.
ഡ്രോപ്പ് ചെയ്യാണ്. ഈവൻ ഞാൻ ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട് ഞങ്ങൾ തുടങ്ങിയ ഫാക്ടറി പത്ത് എൺപത് പേർക്ക് ജോലി നൽകുന്ന ഫാക്ടറിയാണ്.
ഉം ഉം
ഇപ്പൊ എട്ട് ഒമ്പത് വർഷത്തോളം ഞങ്ങൾ തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
ഈ നമ്മുടെ നാട് നന്നായിരുന്നു ഞാൻ തീർച്ചയായിട്ടും ഇവിടെ ചെയ്യുള്ളായിരുന്നു.
വളർന്നു വരുന്ന പുതിയ രാഷ്ട്രീയക്കാര്, നേതാക്കന്മാര്, പുതിയ പിള്ളേരോട് എന്താണ് ഒന്ന് പറയാനുള്ളത്?
പുതിയ പിള്ളേരോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാകെ അവരോട് നമുക്കൊന്നും പറയാനില്ല. ആ കൂടി രാഷ്ട്രീയക്കാർക്ക് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ.
ആ
അവരോട് പറഞ്ഞു വെച്ചാൽ നീ കക്കുക, മുക്കുക, പറ്റിക്കുക, നാട്ടുകാരെ പറ്റിക്കുക, വെട്ടിക്കുക, അത് മാത്രമേ ഉള്ളൂ.
ഇവിടുത്തെ ഞാൻ ചോദിക്കണം, ഇവിടുത്തെ ഇവിടുത്തെ എല്ലാ പദ്ധതികളും
അല്ലെങ്കിൽ പിന്നെ ട്വന്റി ട്വന്റി എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം, അതിനെ പൊക്കിക്കൊണ്ടുവരണം.
ഞാൻ ചോ ഞാൻ ചോദിക്കണ ട്വന്റി ട്വന്റി എന്ത് മാജിക്കാ ചെയ്യണം
ട്വന്റി ട്വന്റി സത്യം ചെയ്യുന്നു, അത്ര തന്നെ, അല്ല കള്ളം പറയുന്നില്ല. ഇത്രയുള്ള അതിനകത്ത് മാജിക്. അവർ ചെയ്ത് കാണിക്കുന്നു. അവർ നമുക്ക് നമ്മുടെ മുൻപില് കാണാനായിട്ട് ഒരു സക്സസ്ഫുൾ ഒരു സ്റ്റോറി നമ്മുടെ മുന്നിലുണ്ട്.
കാണിച്ചു കൊടുക്കാൻ ഒരു
കാണിച്ചു കൊടുക്കാനൊരു ഒരു സംഭവം സംഭവമുണ്ട്.
ഈ അഴിമതി ഇല്ലാണ്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യമില്ല, നമുക്ക് വേറെ പണിക്ക് പോവാ.
ആവശ്യമില്ല, വേറെ വേറെ പണിക്ക് പോവാം. ഇപ്പൊ നമ്മൾ കിഴക്കമ്പലത്ത്
ഇപ്പൊ അവര് എന്താണ് നമ്മളെ തല്ലി തുടങ്ങിയിട്ടുണ്ട്,
ആ നോക്കൂ, ഈ ആ ഇത് ഞാൻ ടി വിയിൽ കണ്ടു. ആ തല്ലിന്റെ മുഖ്യ കാരണം എന്താണ്? പരാജയ ഭീതിയാണ്.
ഭയപ്പെട്ട്
ആ അവർ ഭയപ്പെട്ടു. കാരണം പത്തായിരം പേര് അല്ലെങ്കിൽ ഈ ആയിരം പേര് ഒന്നിച്ചു കൂടിയിട്ട് ഈ അമ്പത് പേരെ ആക്രമിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അമ്പത് ഡെഡ് ബോഡി അവിടെ ഉണ്ടാവില്ലേ?
ഉണ്ടാവൂലേ?
ഏഹ് അവിടെ അമ്പത് ഡെഡ് ബോഡി ഉണ്ടാവും അവിടെ.
വേറൊരു പാർട്ടിയാണെങ്കിൽ എപ്പടി നടത്തുന്ന വെച്ചു. പക്ഷെ നമ്മ തിരിച്ചു തല്ലാത്തത് കൊണ്ട് കഴിവില്ലാത്തവരായിട്ടാണ് രാഷ്ട്രീയക്കാർ കാണുന്നത്.
അത് അത് ബുദ്ധിയില്ലാത്തവർക്ക് തോന്നുള്ളൂ. കാരണം ഇവര് ഈ ആക്രമണത്തിന് ഇറങ്ങിയത് എന്തുകൊണ്ടാ?
ഉം
അവർക്ക് സത്യവും നീതിയും, നമ്മളെപ്പോലെ സത്യവും നീതിയും വെച്ചിട്ട് നമ്മളോട് ഏറ്റുമുട്ടി ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് അണിനിരക്കുന്ന അണികളെ എങ്ങനെയെങ്കിലും ഭീതിപ്പെടുത്തി. നമ്മുടെ അണികൾ എന്ന് വെച്ചാൽ എല്ലാവരും വെറും സാധാരണക്കാരാണ്.
ഉം പണിയെടുത്ത് തിന്നുന്നവരാ, അവനവന്റെ പൈസ കൊണ്ടാണ് പ്രവർത്തനം ചെയ്യണത്.
നമ്മള് പണിയെടുത്ത് തന്നെ എല്ലാവരും സാധാരണക്കാരാണ്. അതുപോലെ തന്നെ നിത്യ നിത്യം സാധാരണക്കാരുടെ പോലെ പണി ചെയ്ത് അവർ കുടുംബം പുലർത്തി. നമ്മുടെ മറ്റുള്ള ഇപ്പൊ എറണാകുളം സിറ്റിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് പണി എടുക്കുന്നതിൽ നാനൂറ് രൂപ വീട്ടിൽ കഷ്ടം എത്തിയാലെത്തി, ബാക്കിയുള്ള നേരെ ബേവറേജിലേക്ക് പോണത്.
അതെ, കള്ള് കള്ളും ലോട്ടറിയാണ് വരുമാനം.
അത് കിഴക്കമ്പലത്ത് അതല്ല, അതാണ് വരുമാനം.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ട്വന്റി ട്വന്റി ഒരു മാജിക്കും ചെയ്യുന്നില്ല, അഴിമതി ഇല്ലാണ്ട് ഭരിക്കണം. ഇത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചെയ്താൽ മതി, ബി ജെ പിയും ചെയ്താൽ മതി. ഞങ്ങൾ ആരുടെയും മെക്കിട്ട് കയറാൻ പറ്റില്ല. ഒരു പാലം പണിയുമ്പോഴോ ഒരു ബസ് സ്റ്റാൻഡിലെ കക്കൂസ പണിയുമ്പോഴോ ഒരു ബസ് സ്റ്റോപ്പ് പണിയുമ്പോഴോ എന്തെങ്കിലും നിർമ്മാണ പദ്ധതികൾ നടത്തുമ്പോൾ ജനങ്ങളെ കണക്കൊന്നും അറിയിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങളുടെ പ്രവർത്തകർക്ക് കക്കാൻ പറ്റൂല. അപ്പൊ ഈ കളവും നിർമ്മാണത്തിലെ അഴിമതിയാണ് ഈ നാട് നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ട്വന്റി ട്വന്റിനെ സ്നേഹിക്കുന്നവരോടും മറ്റുള്ളവരങ്ങനെ ആയാൽ മതി. ശരി, എന്നാ ഒന്ന് നന്നാവാൻ ശ്രമിക്കാം നമുക്ക്. Thank you.